പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളത് ഇരുപത്തിനാല് പേർ. ജില്ലാ പോലീസ് മേധാവി ടി നാരായണൻ മേൽനോട്ടം വഹിക്കും. ഇതുവരെ കേസ് അന്വേഷിച്ചിരുന്ന കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവൻ ഉൾപ്പെടെ രണ്ട് ഡിവൈഎസ്പിമാർ, നാല് സിഐമാർ എന്നിവർ സംഘത്തിലുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ പ്രതികളെയും പിടികൂടാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.
പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം ശക്തമാക്കണമെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ലഭിച്ച ഉടനെ തന്നെയാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് പേർ ഉൾപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത്. ജില്ലാ പോലീസ് മേധാവി ടി നാരായണനാണ് അന്വേഷണം ഏകോപിപ്പിക്കുക. ഇതുവരെ കേസ് അന്വേഷിച്ചിരുന്ന കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവനാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. Vythiri C I Uttam Das, Kalpetta C I Sayuj Kumar, Thalappuzha C I Arun Shah, Padinjarathara C I Sanjayakumar, Vythiri S I Prashobh എന്നിവർ ഉൾപ്പെടെ ആകെ ഇരുപത്തിനാല് പേരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്. ദിവസേന കേസിന്റെ പുരോഗതി വിലയിരുത്തി ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകും. ഇത് സംബന്ധിച്ച് സർക്കാരിലേക്കും റിപ്പോർട്ട് കൈമാറും. ഒരാഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ പ്രതികളെയും പിടികൂടുകയാണ് അന്വേഷണ സംഘത്തിന് മുൻപിലെ ലക്ഷ്യം. കേസിൽ കുറ്റകൃത്യങ്ങളിൽ നേരിട്ട് പങ്കാളികളായ ഇരുപത് പേർ ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ഇതിൽ പത്ത് പേർ നിലവിൽ അറസ്റ്റിലായി കഴിഞ്ഞു. ബാക്കി പത്ത് പേരെ ഒരാഴ്ചയ്ക്കുള്ളിൽ അറസ്റ്റ് ചെയ്യും. എത്രയും വേഗം തന്നെ കുറ്റപത്രം സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. News bureau, Kalpetta.